Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ മണം അടിച്ചാൽ തന്നെ ഒറ്റപ്പാത്രം ചോറുണ്ണാൻ കൊതി തോന്നുന്ന അത്ര സൂപ്പർ ഒരു എരിശ്ശേരിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്, അതേസമയം ഒരുപാട് ഹെൽത്തിയുമാണ്. അപ്പോൾ ഈ എരിശ്ശേരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതിനായിട്ട് നല്ല വിളഞ്ഞ് പഴുത്ത മത്തങ്ങ വേണം എടുക്കാൻ. നന്നായിട്ട് വിളഞ്ഞ നല്ല നൂറുള്ള മത്തങ്ങ എടുക്കണം. ഇനി ഇതിലേക്ക് ചെറുപയർ പരിപ്പും തുവരപ്പരിപ്പും ഒരുപോലെ എടുക്കണം. ഒരു കാൽ കപ്പ് വീതം ചെറുപയർ പരിപ്പും കാൽ കപ്പ് തുവരപ്പരിപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് നമുക്ക് പരിപ്പ് ആക്കി കൊടുക്കാം. ഇനി പരിപ്പിന് മുകളിൽ നിൽക്കുന്നത് പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പ് രണ്ട് കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മിച്ചം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മത്തങ്ങ തൊലിയും കുരുവും നടുക്കത്തെ ആ ദശയുള്ള ഈ മാന്നിയോ എന്തോ അതിന് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, കുരുവൊക്കെ ഇരിക്കുന്ന ആ ഭാഗം എല്ലാം കളഞ്ഞ് ഈ വലിപ്പത്തിലുള്ള കഷണങ്ങളായി നുറുക്കി കഴുകി നമുക്ക് പരിപ്പിലേക്ക് ചേർക്കാം. ഇത് ഒരുമിച്ച് തന്നെ നമുക്കങ്ങ് വേവിച്ചെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിക്കാം. കറിവേപ്പില തണ്ടോടെ ഒന്ന് നുറുക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി ഒരു ചെറിയ അരപ്പ് തയ്യാറാക്കണം. അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ജീരകം, മൂന്ന് വെളുത്തുള്ളി അല്ലി, നാല് ചുവന്നുള്ളി അല്ലി, ഒരു അരമുക്കാൽ കപ്പ് തേങ്ങ ചുരുണ്ടിയത്. അത് നമുക്ക് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ പരിപ്പും മത്തങ്ങായും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടിയിലേക്ക് അത് ആക്കി കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് ഒന്നിളക്കി ഇതൊന്നുകൂടെ ഒന്ന് തിളച്ച് വരണം. കഷ്ണങ്ങളൊക്കെ ഒരുവിധം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കഷ്ണങ്ങൾ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പരച്ച മിക്സിയുടെ ബൗളിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് അതുകൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പും ആ വെള്ളവും എല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഇത് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അല്പം കൂടെ കുറുകും. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ചേർത്തിരിക്കുന്നത്. നമുക്കൊന്നുകൂടെ ഇളക്കി തിളപ്പിക്കാം. അപ്പോൾ അരപ്പെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചട്ടി വാങ്ങി വയ്ക്കാം.
ഈ സമയം നമ്മൾ ഒരു ഒരു ടീസ്പൂൺ ശർക്കര പൊടി നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇത് ഒരുപാട് മധുരമൊന്നും ആകത്തില്ല. നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ് നമ്മൾ ഈ ശർക്കര പൊടി ചേർക്കുന്നത്. ഇനി നമ്മൾ വേറൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, എണ്ണ നന്നായിട്ട് ചൂടാകുമ്പം അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ആദ്യം നമുക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് വറ്റൽ മുളകും തേങ്ങ ചുരണ്ടിയത് നന്നായിട്ട് വേണം. ഒരു കാൽ കപ്പോളം തേങ്ങ ചുരണ്ടിയത് വേണം. അതിലാണ് ഈ വറവിലാണ് ഈ എരിശ്ശേരിയുടെ രുചി വരുന്നത്. നമുക്കിത് ഇളക്കി നന്നായിട്ട് ചുമക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഏറ്റവും അവസാനം കറിവേപ്പില ചേർത്താൽ മതി. അപ്പോൾ അതിൻ്റെ കളറൊന്നും പോകാതെ കിട്ടും. ഇത്രയും മതി. നമുക്ക് വാങ്ങി എരിശ്ശേരിയിലേക്ക് ചേർക്കാം. നമുക്ക് താളിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉടനെ തന്നെ നമ്മളിതൊന്ന് മൂടി വയ്ക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അപ്പോഴത്തേക്ക് ഈ താളിപ്പിൻ്റെ ടേസ്റ്റെല്ലാം നന്നായിട്ട് ഇതിലേക്ക് കറിയിലേക്കാകും. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് കഴിയുമ്പം ഇളക്കി എടുക്കാം. അപ്പം നല്ല ഈ താളിപ്പൂടെ ചേർത്ത് കഴിയുമ്പം നന്നായിട്ട് ഇതൊന്ന് കുറുകും. സൂപ്പർ.